അണ്ടാറും അധികാരമില്ല, റബ്ബുക്ക് മാത്രം. അണ്ടാറുമില്ലാണ്ട് ചിന്തിക്കണ ടൈമോ അതേ അക്സറുഹും അലയ്യ സ്വലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലില്ലേ, ഇന്നാ ഉലന്നാസി ബി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നണ്ടട്ടയാറ ബന്ധമുള്ള നാട് അക്സറുഹും അലയ്യ സ്വലാ, നന്റെ മേലെ യാറ സ്വലാത്ത് ചൊന്നങ്ങാറ്. ഹദീസിലുണ്ടല്ലേ, നാല് ഒരു എറിയ സ്വലാത്ത് ചൊല്ലറു ഉമ്മമാരെ, സുബൈക്കൊരു പത്ത് സ്വലാത്ത്, ജാവുകൊരു പത്ത് സ്വലാത്ത്. ഇമാമതേ ഹദ്ദാദ് റളിയല്ലാഹു അൻഹുടെ വിർദുൽ ലത്തീഫ് എടുത്തു നോക്കുറു നിങ്ങ, അത് നാലുകും ഒരു രണ്ട് വട്ട ചൊല്ലത് നല്ല ഉമ്മമാരെ. ആ വിർദുൽ ലത്തീഫിൽ പോലും അത് ബെർദക എവിടെങ്കിലും ചൊന്നു വെച്ച ദിക്റുകളല്ലേ. ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹീഹായ ഹദീസിൽ വന്ന ദിക്റുകളല്ലേ, അത് ഇമാം ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ക്രോഡീകരിച്ചില്ലേ? അതല്ലേ വിർദുൽ ലത്തീഫ്. ആ വിർദുൽ ലത്തീഫ് നാല് ഒരു രണ്ട് വട്ട ചൊല്ലറുമ്മമാരെ, ഒന്ന് സുബഹി നിസ്കാരത്തെ പിന്നെ പിന്നൊന്ന് ജാവുകൊന്ന് ചൊല്ലറൂ. വലിയ കാവലുള്ളത് ഉമ്മമാരെ, നാനെന്റെ ലൈഫിൽ എപ്പോഴും സുബഹി നിസ്കാരത്തെ പിന്നെ നാനദാ മുത്തഅല്ലിമീങ്ങൾക്ക് കിതാബ് ഓതി കൊടുക്കണതരമുന്നു വിർദുൽ ലത്തീഫ് ഓതുര എന്തും ഓതിര ചമ്മ ടൈമെന്തും വേണ്ട, ഒരു ചെറിയ ടൈമുമയ്യല്ലേ. ആ വിർദുൽ ലത്തീഫിൽ പോലും സ്വലാത്തുണ്ടല്ലേ, ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു. അത് ഏഴ് വട്ട കഴിഞ്ഞ പിന്നെ അതാ സ്വലാത്തുണ്ടോ, എത്ര വട്ട? പത്ത് വട്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊന്നില്ലേ, നാല് ഒരു ഇറിയ വട്ട സ്വലാത്ത് ഓർത്ത ചൊന്നാന, സുബൈക്കൊരു പത്ത് സ്വലാത്ത്, പിന്നെ ജാവുകൊരു പത്ത് സ്വലാത്ത്. എങ്കിലതാ ഹല്ലത്തു ലഹു ശഫാഅത്തി ഹസലത്തു ലഹു ശഫാഅത്തി, അവനുക്ക് നന്റെ ശഫാഅത്ത് കിട്ടു കേട്ടോ, അവനുക്ക് നന്റെ ശഫാഅത്ത് കിട്ടിട്ട് കേട്ടോ. ഈ ഹദീസ് റിപ്പോർട്ടാക്കിട്ട് മഹാന്മാരെ ചൊന്നില്ലേ, സ്വലാത്ത് ഇനി വേറെ പവരെന്നും നോക്കി നടക്കണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശഫാഅത്ത് ഖിയാമത്ത് നാളിൽ സ്വലാത്ത് കൊണ്ട് കിട്ടിട്ടായെങ്കിൽ ഇനി അതേ അത് മെയ്യാവും. സ്വലാത്ത് ഇനി വേറെന്തും പവർ വാത് ചൊല്ലണോട്ടില്ല, കേൾക്കണോട്ടില്ല. കാരണം മനുഷ്യവും മുഅ്മിനും ഏറ്റവും അഗത്യമുള്ളത് ഖിയാമത്ത് നാളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശഫാഅത്തല്ലേ.
ഇത് നാന് നണ്ടട്ടം നിങ്ങളട്ടം ചൊന്നിട്ടു. ബാലക്കാറായത്തിലൊരു മരിപ്പ് നടന്നെങ്കിൽ ഞങ്ങളൊട്ടിക എപ്പോലും ഇന്നാൽ കാലെ പള്ളിയിൽ നിസ്കരിച്ചിട്ട് നീ നിന്റെ ബിസിറ പിറവില് പോയെങ്കിൽ മെയ്യാവാ ഇല്ല, നീനതാ നിക്കും ഒരു നാല് പോകുണ്ടല്ലേ. അണ്ട് നിന്റെ കബുറ മുട്ട എല്ലാരും പറണ്ടേ. അങ്ങനെ ടായെങ്കിലും നിക്ക് നിന്റെ റായത്തിൽ നിക്കൊരു മുഖമുദ്ര വേണു എന്നോ അവനാറ് കൊന്തുണ്ടാ. മുഹമ്മദ് ചെന്നിങ്കാറ്, അബ്ദുള്ള ചെന്നിങ്കാറ്, അബ്ദുറഹ്മാൻ ചെന്നിങ്കാറ്, നൗഫൽ ചെന്നിങ്കാറ്, അത് ആര് മറിച്ചെങ്കിലോ എല്ലാ കൽഞ്ഞിട്ടേ അവന് വാപ്പാസ് കണ്ടോ. നിസ്കാര കൽഞ്ഞിട്ട് ഓടുറവനല്ല. അങ്ങനെ ടായെങ്കിലും നീന് മറിച്ചെങ്കിലും നിന്റെ മയ്യത്ത് കബറിൽ ദഫനാക്കിട്ട് അല്ലാണ്ട് ആൽമാര് നിന്റെ മയ്യത്ത് പാതില് വിട്ടിട്ട് ബറാല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്നില്ലേ, അങ്ങനെ മയ്യത്തറ പെറവുലേ പോണ്ടവണു ചൊന്നിങ്കിൽ മയ്യത്തൊട്ടിಗೆ പോണ്ടവണു. അവണ്ട ഞാൻ ഇഷ്ടപ്പെടുற, അവണ് നണ്ട ഇഷ്ടപ്പെടുற. നാളെ ഖിയാമത്ത് നാളില് നണ്ടും നിണ്ടുമൊന്ന് നോക്കുമ്പോ ഇതാറുലാ നിങ്ങളെ റായത്തിലൊരു മരിപ്പ് നടന്നെങ്കിൽ ആ മയ്യത്തറ കബറില് ദഫനാക്കിടത്തോളും ഓണ് ഒട്ടികെ മേക്കിടാ. ഓണ്ട് ഞാൻ ഇഷ്ടപ്പെടേണ്ടല്ലേ ചൊന്നറോ, അവണുക നല്ല ഒരു ശഫാഅത്ത് കൊടുക്കാ. അങ്ങനത്തെ നല്ല നല്ല സൊറാക്കിട്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബത്ത് വെച്ചിട്ട് തങ്ങ ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിച്ചിട്ട് മരിക്കുക റെഡിയാവണു. സഹ്ലു ഇബ്നു അബ്ദുല്ലാഹി ഇബ്നുൽ ഫർഹാൻ റളിയല്ലാഹു അൻഹു ആ മഹാനക്ക് അതേ ഒരു.